നമുക്ക് നോക്കാം, ഈശോ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് എന്താണ് സംഭവിച്ചത്?
നോക്കാം, പറഞ്ഞു കഴിഞ്ഞപ്പോൾ
ഈശോ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക്.
പരീക്ഷിക്കപ്പെടുന്നതിന് ആത്മാവ്
ഏതാത്മാവ്? പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്.
സ്നാനം സ്വീകരിച്ച സമയത്ത് ഈശോയോട് പിതാവ് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ.
ഈശോയോട്
പിശാച് വന്നിട്ട് ചോദിച്ചത് അതേ കാര്യമാണ്, നീ ദൈവപുത്രൻ ആണെങ്കിൽ.
അതേ കാര്യമാണ്.
കണക്ഷൻ കിട്ടുന്നുണ്ടോ?
കണക്ഷൻ കിട്ടുന്നുണ്ടോ?
പിതാവ് പറഞ്ഞ എന്താണ്?
പിതാവ് പറഞ്ഞ എന്താണ്?
നീ ദൈവപുത്രൻ. സാത്താൻ പറയുകയാണ് നീ ദൈവപുത്രൻ.
സാത്താൻ പറയുകയാണ്.
അപ്പോൾ പരിശുദ്ധാത്മാ അഭിഷേകത്തെ റോങ് ആയിട്ട് പ്രകടിപ്പിക്കാൻ പിശാച് കെണികളുമായിട്ട് വരും.
അപ്പോ അഭിഷേകത്തെ റോങ് ആയി പ്രകടിപ്പിക്കാൻ
നീ ദൈവപുത്രനാണെന്ന് പിതാവ് പറഞ്ഞപ്പോൾ സാത്താൻ പറയുകയാണ് നീ ദൈവപുത്രനാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് തെളിയിക്ക്, റോങ് ആയിട്ട് വരും.
പിതാവ് പറഞ്ഞപ്പോ ആണെങ്കിൽ ഇങ്ങനെ റോങ് ആയിട്ട് ഞാൻ ഈശോയുടെ കാര്യം.
അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്ന് ഈശോയുടെ കാര്യം. ഇത് ഇനി ഇത് കഴിയുമ്പോൾ അപ്പസ്തോലന്മാർ പെന്തക്കുസ്ത കഴിഞ്ഞപ്പോൾ എന്തെല്ലാം നടന്നു? ഒന്ന്, അവരെ സെൻകന്ത്രിയും സംഘ അല്ല, ആദ്യം പരിശുദ്ധാത്മാവ് നിറഞ്ഞത് കണ്ടപ്പോൾ പറഞ്ഞ ആളുകൾ അപവാദം പറഞ്ഞു.
നടന്നു. അവരെ ആദ്യം
ഒന്ന് അപവാദം, ഒന്ന് ഇവർ വെള്ളം അടിച്ചിരിക്കുകയാണ്.
അപവാദം പറഞ്ഞു. അപവാദം ഒന്ന്.
രണ്ടാമത്തേത് സെൻകന്ത്രിയും സംഘം വിളിച്ച് ഭീഷണിപ്പെടുത്തി.
രണ്ടാമത്തേത് സംഘം വിളിച്ച് ഭീഷണി.
രണ്ട്.
രണ്ട്
മൂന്ന്, അനനിയാസ സഫീറയും വഞ്ചിക്കാൻ ശ്രമിച്ചു.
സഭയെ വഞ്ചിക്കാൻ ശ്രമിച്ചു.
മൂന്ന്, പറ്റിക്കാൻ ശ്രമിച്ചു.
മൂന്ന്,
ശ്രദ്ധിച്ച് കേൾക്കണം.
ശ്രദ്ധിച്ച് കേൾക്കണം.
ഒന്ന്, അപവാദം പറഞ്ഞു.
അപവാദം പറഞ്ഞു.
രണ്ട്, ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തി.
മൂന്ന്, ചതിക്കാൻ തുടങ്ങി.
മൂന്ന്,
ശ്രദ്ധിച്ചിരുന്നോണം.
ശ്രദ്ധിച്ചിരുന്നോണം.
ഇത് കഴിഞ്ഞ് പോകുമ്പോൾ ഈ രൂപത്തിലെല്ലാം അവൻ വരും.
കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാം ദൈവം ഇത് അനുവദിക്കും.
ദൈവം ഇത് അനുവദിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പൈശാചിക ആക്രമണങ്ങളുണ്ടാവില്ല, പക്ഷേ പ്രലോഭനങ്ങളുണ്ടാവും.
ഉണ്ടാവില്ല.
പ്രലോഭനം ദൈവം അനുവദിക്കുന്ന എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം.
എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇപ്പം കിട്ടിയ അഭിഷേകം ഉറയ്ക്കണമെങ്കിൽ ഈ പ്രലോഭനത്തെ അതിജീവിക്കണം.
ഈ അഭിഷേകം ഉറയ്ക്കണമെങ്കിൽ
ഇല്ലെങ്കിൽ അടുത്ത കൊല്ലവും വന്നിരിക്കണം.
വന്നു
ജീവിതകാലം മുഴുവനും വേണ്ട കൃപ നിറച്ചിട്ടുണ്ട്. ഇത് നിൽക്കാത്ത എന്താണെന്നറിയാം? ഒരു ടെസ്റ്റുണ്ട് ഇത് കഴിഞ്ഞ്. ഒരിക്കലും ദേഷ്യപ്പെടാത്ത കെട്ടിയോൻ പരമാവധി ദേഷ്യം വരുന്ന വാക്കുകൾ പറഞ്ഞ് പ്രകോപിതനായി വരും. വരുമ്പോൾ പണ്ട് കളിക്കുന്ന പോലെ എൻ്റെ അടുത്ത് കളിക്കരുത്, ഞാൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞതാണെന്ന് റോങ് ആയിട്ട് പറയരുത്.
ആയിട്ട്
അത് റോങ് ആണ്. അതാ സാത്താൻ പറഞ്ഞേ, നിനക്ക് പവറുണ്ട് കല്ലിനെ അപ്പമാക്കാൻ.
സാത്താൻ പറഞ്ഞേ അപ്പമാക്കാൻ.
അപ്പം അയാളോട് പറയരുത്, മരത്തലയ നിന്നെ ഞാൻ എലിയാക്കി മാറ്റാനുള്ള പവറ് പറയരുത്.
പവർ
കാരണം അത് പിശാചിൻ്റെ കെണിയാണ്.
കാരണം പിശാചിന്റെ കെണിയാണ്.
അപ്പോൾ യേശു നേരിട്ടത് ദൈവവചനം ഓർത്തു, ദൈവവചനം പറഞ്ഞു.
നേരിട്ടത് ദൈവം ഓർത്തു
അപ്പോൾ ഒരിക്കലും ചൂടാവാത്ത കെട്ടിയോൻ ചൂടായി വരുമ്പോൾ ഉടനെ ഓർത്തോണം, എന്താണ്?
ചൂടായി വരുമ്പോൾ എന്താണ്?
കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും.
ആത്മാവ്
ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്.
ജ്ഞാനത്തിന്റെ വിവേകത്തിന്റെ
ഈ സമയത്ത് അവിവേകം പ്രകടിപ്പിക്കാൻ പാടില്ല.
അവിവേകം
ഈ സമയത്ത് അങ്ങ് അടുക്കളയിലോട്ട് പോയേക്കാം.
ഈ സമയത്ത് അടുക്കളയിലോട്ട്
ഒത്തിരി തവണ വരില്ല, ശ്രദ്ധിച്ചോണം. ദൈവ ശുശ്രൂഷകരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒത്തിരി തവണ വരില്ല, ഒരെണ്ണം വരും.
ഒത്തിരി തവണ വരില്ല, ഒരെണ്ണം വരും.
അത് നല്ല ഒന്നാന്തര ഒരെണ്ണമായിരിക്കും.
നല്ല
എന്ന് പറഞ്ഞാൽ എളുപ്പം തെന്നി വീഴാൻ സാധ്യതയുള്ള ഒരു വരമ്പിൽ അവൻ കൊണ്ടുപോയി നിർത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്, സൂക്ഷിച്ചോണം.
എന്ന് പറഞ്ഞാൽ എളുപ്പം തെന്നി വീഴാൻ സാധ്യതയുള്ള ഒരു വരമ്പിൽ കൊണ്ടുപോയി നിർത്താനുള്ള എല്ലാ സാധ്യതയും
മനസ്സിലായ? ബ്ലോക്ക് ചെയ്ത നമ്പറിൽ നിന്നൊക്കെ നാളെ ഫോൺ വരും.
നമ്പറിൽ നാളെ ഇത്രയും നാളും
ഇത്രയും നാളും ശല്യപ്പെടുത്താതിരുന്നവർ ശല്യപ്പെടുത്താൻ തുടങ്ങും. അതായത് വേനൽക്കാലത്ത് മറഞ്ഞിരുന്ന പാമ്പുകളൊക്കെ മഴക്കാലം കഴിഞ്ഞ് വെളിയിലിറങ്ങാൻ തുടങ്ങും.
അതായത് വേനൽക്കാലത്ത് പാമ്പുകളൊക്കെ മഴക്കാലം ഇറങ്ങാൻ തുടങ്ങും.
ഒരു മഴ പെയ്ത് തോർന്നേ ഉള്ളൂ, പാമ്പുകൾ വെളിയിലുണ്ട്, സൂക്ഷിച്ചോണം.
തോർന്നേ ഉള്ളൂ, വെയിലുണ്ട്.
എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞങ്ങ് ഓടരുത്. ഇനിയാണ് ശരിക്കുള്ള ടെസ്റ്റ്. പേടിക്കണ്ട, നിങ്ങൾക്കൊരു വിഷമവും വരാൻ പോണില്ല, ഞാൻ ഗ്യാരണ്ടി.
പേടിക്കണ്ട,
നിങ്ങൾ ഭാരപ്പെടരുത്, അത് അയ്യോ ഇനി എന്ത് കണി അല്ല.
എന്ത് അല്ല,
പക്ഷെ നിങ്ങൾക്ക് പ്രലോഭനം വരും,
വരും
വരും.
വരും.
ദേഷ്യപ്പെടാനുള്ള സാഹചര്യം, പിള്ളേരനുസരണക്കേട് കാണിക്കും.
സാഹചര്യം കാണിക്കും.
ചിലപ്പോൾ മൊത്തം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവർ വരുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ പെരുമാറാൻ തുടങ്ങും.
മാറാൻ തുടങ്ങും.
സാഹചര്യം വരും, പോകുന്ന വഴിക്ക് വണ്ടി ചിലപ്പോൾ പണിമുടക്കും. അനങ്ങരുത്, ഇവിടെ നിന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നോണം.
അനങ്ങരുത്. ചൊല്ലി
ടെസ്റ്റാണ്, ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം.
ഒരെണ്ണം ഒരെണ്ണം കടന്നോണം.
അത് കടന്നോണം. അത് കടന്നാൽ ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടുത്താവുന്ന പതിനായിരങ്ങളെ കിട്ടും.
കടന്നാൽ ദൈവരാജ്യം പെടുത്താവുന്ന
എല്ലാ അഭിഷേകം പ്രാപിച്ചിട്ട് തെന്നി വീഴുന്നത് ഈ പരീക്ഷയിലാണ്.
അഭിഷേകം പ്രാപിച്ച് വീഴുന്നത്
വീഴല്ലേ? കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെന്നറിയാം? കർത്താവേ, ഞങ്ങൾക്കൊരു പ്രലോഭനം ഉണ്ടാവും, അത് ഞങ്ങൾക്കറിയാം.
കർത്താവേ, ഞങ്ങൾക്ക് പ്രലോഭനം
അത് അഭിഷേകം, ഞാൻ വർഷങ്ങളായിട്ട് അഭിഷേക പ്രാർത്ഥന നടത്തുന്ന ഒരാളാണ്.
നടത്തുന്ന ഒരാളാണ്.
ഞാൻ പറയുമ്പോൾ എനിക്കത് ആധികാരികത ഉണ്ടെന്ന് വിചാരിച്ചു അത് പറയാൻ.
ഞാൻ പറയുമ്പോൾ
അത് വരും, ഒരു ടെംപ്റ്റേഷൻ, ചെറുതാവാം വലുതാവാം, പക്ഷെ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
ഒരെണ്ണം ഉണ്ട്,
പെട്ടെന്ന് വീഴാൻ സാധ്യതയുള്ള ഒരെണ്ണം.
സാധ്യതയുള്ള പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പോയിന്റിലായിരിക്കും
പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വീക്ക് പോയിന്റിലായിരിക്കും അത് വരാൻ പോണത്. ഇവിടാണോ നമുക്ക് ബലമില്ലാത്തത്.
ബലമില്ലാത്തത്.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ഒരു പാപത്തെ തോപ്പിച്ചാൽ കിട്ടാൻ പോകുന്ന കൃപ കോടിക്കണക്കിന് കൃപയായിരിക്കും.
കാര്യം ഒരു പാപം കൃപ.